കല്യാണത്തിന് പോയ കാര്യം അമ്മൂമ്മ നമ്മളിവിടെ പറഞ്ഞോണ്ടിരുന്നേ.
എവിടെ?
കല്യാണത്തിനേ ഞാൻ കഴിഞ്ഞ മാസം പോയില്ലേ?
ഏ, നീ ഇപ്പൊ കല്യാണത്തിന് പോകുന്ന കാര്യമല്ലോടാ പറഞ്ഞേ?
അല്ല, ഞാൻ കഴിഞ്ഞ മാസം ഒരു കല്യാണത്തിന് പോയില്ലേ, അപ്പൊ ആ കാര്യം നമ്മളിങ്ങനെ പറഞ്ഞോണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ മാസത്തെ കല്യാണത്തിന് ഞാൻ ഇപ്പൊ എങ്ങനെ പോവും?
ഈ കൊച്ചിത് എന്തൊക്കെയായി പറയുന്നേ?
ஐயோ, எனக்கு சுத்தமா ஒண்ணுமே புரியல, என்ன சொல்லிட்டு இருக்கீங்க?
ഇനി പുരിയാനൊന്നും ഇല്ല, ഞങ്ങൾക്ക് മനസ്സിലാവാതിരിക്കാൻ വേണ്ടി ഇങ്ങനൊക്കെ പറയുവാ.
ഛേ, നിങ്ങക്ക് മനസ്സിലാവും.
ഏ, മനസ്സിലാവാതിരിക്കാൻ വേണ്ടിട്ട് ഇങ്ങനൊക്കെ പറയുന്നെന്ന്. ഈ പിള്ളേർക്ക് എന്തോ പറ്റി?
അവരെങ്ങനെ ഓരോന്നൊക്കെ പറയുന്ന അമ്മൂമ്മ ഒന്നും മനസ്സിലാവണ്ട. ഇപ്പൊ എനിക്കൊന്നും മനസ്സിലാവണ്ടേ, എനിക്കൊന്നും മനസ്സിലാവണ്ടേ.
റെഡിയായാ? പോവാൻ പോണില്ലേ?
എങ്ങോട്ട് എങ്ങോട്ട്
എടാ കല്യാണത്തിന് പോണില്ലേന്ന്.
ആ, അത് തന്നെ ഞാൻ ചോദിച്ചത്. അപ്പൊ വാലും തലയില്ലാതെ ഓരോന്ന് പറഞ്ഞോണ്ടിരിക്കുവാന്നേ.
എന്താ എടാ പോണില്ലേ?
കേശാമ്മൻ കല്യാണത്തിന് പോന്നെ, കേശാമ്മൻ കല്യാണത്തിന് പോന്നേ.
ഞാൻ ഏത് കല്യാണത്തിന് പോണെന്ന് അമ്മൂമ്മ എന്താ ഈ പറയുന്നേ? ഏ അമ്മായി എന്താ ഈ പറയുന്നേ? എനിക്ക് അങ്ങനെ കല്യാണത്തിന് പോവാൻ പറ്റുമോ?
ഓ അങ്ങനെ, അപ്പൊ നീ കല്യാണത്തിന് പോണില്ല. ആ
അതായത് പാർവതി, സംഭവിച്ച എന്താന്ന് വെച്ചാല്, ഈ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് എന്നെ വന്ന് പിക്കപ്പ് ചെയ്തുകൊണ്ട് പോകാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അവൻ ഇപ്പൊ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു അവൻ വരണില്ല. അപ്പൊ എനിക്കങ്ങനെ പോകാൻ പറ്റുമോ? അവൻ ഇല്ലാതെ എങ്ങനെ പോകും ഞാൻ? അതുകൊണ്ട് ഞാൻ പോണില്ല.
ഏത് കൂട്ടുകാരൻ വിളിച്ചു? എപ്പോ വിളിച്ചു?
അത് നേരത്തെ വിളിച്ചമ്മ
ஆ? நான் கிச்சன்ல இருக்கும்போது யாரும் கூப்பிடலையே.
കിച്ചണിൽ ഇറങ്ങുമ്പോ വിളിക്കാലോ,
വിളിച്ചില്ലല്ലോ,
കിച്ചണിന്ന് ഇറങ്ങിക്കൊണ്ട് വരുന്ന വഴിക്ക് വിളിക്കാലോ.
വിളിച്ചില്ല,
വിളിച്ച് എന്നാ ഇല്ല,
ഇല്ലല്ലോ.
എന്തായാലും കേശു കയ്യിന്ന് പോയി. കൂട്ടുകാരന്റെ ചേച്ചിയുടെ കല്യാണമല്ലേ, പോയിട്ട് വാ.
ഞാൻ അവിടെ പോയിട്ട് വരാം, എനിക്കൊരു മൂടില്ല, ഞാൻ പോണില്ല.
ഞങ്ങള് കൂടെ വരുമെന്നുള്ള പേടിയല്ലേ ചേട്ടന്? ബാക്കിയുള്ളവർക്ക് ബുദ്ധിയില്ലാന്നാ വിചാരം.
അതെ, ഞാൻ ഞാൻ എവിടെയും പോണില്ല. ഇനിയിപ്പോ ഒന്നാമത് പതിനൊന്നരക്കാണ് കല്യാണം. ഇനി ഞാൻ ഇവിടുന്ന് പോയി പതിനൊന്നരയൊക്കെ ആകുമ്പോഴത്തേനെ അവിടെ എത്തി, വെയിലും അത് ഇത് മറ്റവൻ വരത്തൂല്ല, ബസ്സും വിളിച്ച് അവിടെ പോണം. പിന്നെ സദ്യ കഴി കഴി കഴിയെന്ന് പറഞ്ഞ് അവര് കിടന്ന് നിർബന്ധിക്കുക, അത് കഴിച്ച് പിന്നെ ക്ഷീണോ, അയ്യോ എനിക്ക് വയ്യേ, ഞാൻ ദാ ഇവിടെ കിടക്കണേ.
എവിടെങ്കിലും സദ്യ ഉണ്ടെന്ന് അറിയുമ്പോ തുള്ളിച്ചാടി പോകുന്ന ചേട്ടനാ.
പിന്നെ സദ്യ ഇല്ലില്ല ഇല്ല ഇല്ല, മാമ ഇപ്പൊ വരണില്ല, മാമൻ പോണില്ല, അതുകൊണ്ട് മാമൻ ദാ ഇവിടെ കിടക്കണ്.
കേശാമ്മ ഇങ്ങോട്ട് വന്നേ. കേശാമ്മ ഇവിടെ വാ,
എന്തിന് മാമൻ പോണില്ലടാ, അതുകൊണ്ട് മാമൻ ദാ ഇവിടെ കിടക്കണ്.
ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇങ്ങോട്ട് വാ,
ഇല്ല പോടി, കല്യാണത്തിന് ഞാൻ പോണില്ലല്ലോ, പിന്നെ ഞാൻ എന്തിനാ പറഞ്ഞേ?
ഇവിടെ വാ.
കള്ളം പറഞ്ഞല്ല.
ഇവിടെ വാ.
ലച്ചേച്ചിയുടെ കൊച്ചു എന്നാ കേട്ടോ. നിങ്ങളെന്താ ഇവിടെ നിങ്ങളെന്താ ഇവിടെ നിക്കണേ? ഏ, നിന്റെ അടുത്തൊക്കെ റോട്ടിൽ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇറങ്ങിക്കില്ലെന്ന് പറഞ്ഞിട്ടില്ലേ? വീട്ടിൽ കയറി പോച്ചല്ലേ?
ഞങ്ങൾക്കറിയായിരുന്നു ചേട്ടൻ ഇതുവഴി വരുമെന്ന്.
അത് നിനക്കൊക്കെ എങ്ങനെ അറിയാ? ഞാൻ അത്തോടെ ഉറങ്ങുമല്ലായിരുന്നോ?
കല്യാണത്തിന് പോലെ
കല്യാണത്തിനാ? ഏത് കല്യാണത്തിന്? അല്ല, ഇനിയിപ്പോ ഞാൻ കല്യാണത്തിന് പോവാണെങ്കിലോ?
ഞങ്ങളും വരും.
ഞങ്ങളാ? ഏത് ഞങ്ങളാണോ ആവോ?
ഞാനും പാർക്കുഞ്ഞ്.
നീയും പാറക്കുഞ്ഞിയോ? അയ്യോ, പാറക്കുഞ്ഞെ മാത്രമാക്കണ്ടാ, നിന്റെ അമ്മുമ്മയും അമ്മയും കുഞ്ഞമ്മയും എല്ലാരെയും വിളി, നമുക്ക് ഒരുമിച്ച് പോവാ. വണ്ടി വിളിച്ചിട്ടേ എന്നിട്ട് പോണ വഴിക്ക് ഏതെങ്കിലും കല്യാണം വീട് കാണും, അവിടെ കയറുന്നു, ഫുഡ് കഴിക്കുന്നു, തിരിച്ചു വരുന്നു, മതിയോ?
ചേട്ടൻ ഇവിടുന്ന് പോവാണെങ്കിൽ ഞങ്ങളെ രണ്ടുപേരെയും കൂട്ടിട്ട് പോയാ മതി.
ഞാൻ ഒരു കല്യാണത്തിന് പോകുന്നില്ല. ഇവിടെ ഒന്നാമത് തലവേദന എടുത്ത് തലയും കുത്തിക്കുകയാണ്.
തലയും കുത്തിയല്ല, കാലും കുത്തി.
ഡേയ് ഇവിടെ ഏട്ടെ, നീ നീ നിന്റെ അമ്മയെ പോലെ നാക്ക് നീണ്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്, തൂക്കിയെടുത്ത് കറക്കി എറിയും ഞാൻ കേട്ടാ. എന്താ എനക്കൊക്കെ പ്രശ്നം?
എന്തറിയാലും ഞങ്ങളും കല്യാണത്തിന്.
അതിന് എന്ത് പറഞ്ഞാലും ഞാൻ ഇവിടുന്ന് പോണില്ല.
പിന്നെന്തിനാ ഇങ്ങോട്ട് ഇറങ്ങി?
മക്കളെ സത്യം പറയല്ലേ, ഇനിയിപ്പൊ നീ നേരത്തെ അടുത്തും പറയാൻ നിൽക്കണ്ട. നീ ഇവിടെ മെർലിൻ ചേച്ചി ഇവിടെ വരണമെന്ന് പറഞ്ഞു, അപ്പൊ അവളെ കാണാൻ വേണ്ടിയാണ് ഞാൻ വന്നേ. കണ്ടില്ല അവള് വരും, വരുമായിരിക്കും, വരും വരും.
എന്നാ പിന്നെ വിളിച്ചു നോക്കി.
വിളിച്ചു നോക്കേണ്ട ആവശ്യമില്ല, അവള് വരും. നിങ്ങളൊരു കാര്യം ചെയ്യ് മക്കളെ, ചെല്ലില്ല ആത്തിയില്ല കേട്ടാ, ചെല്ല് ചെല്ല് രണ്ട് ചേച്ചി ഒരു കല്ല് പോലെ നിൽക്കുന്ന രണ്ട്. ഇല്ല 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 ഇല്ല. ശരി പറഞ്ഞേ, കള്ളമാണ്, പ്രശ്നം കഴിഞ്ഞല്ല.